ഇവിടേക്ക് ഈ തിരക്ക് പിടിച്ച് പോണത്?
ഞാനത് ജസ്റ്റ് എൻ്റെ വർക്ക് കഴിഞ്ഞ് വരിക.
എന്താണ് വർക്ക് ചെയ്യണേ?
ഞാൻ ഇവിടെ Morrisonsilലാണ് വർക്ക് ചെയ്യുന്നത്.
Morrisonsilോ? എന്തായിട്ട് വർക്ക് ചെയ്യണേ Morrisonsil?
ഞാൻ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്.
Morrisonsil എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീൽഡാണുള്ളത്.
അതെ. അതെ.
എങ്ങനെ കിട്ടിയത്? എങ്ങനെയാ?
ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റി പഠിച്ചതൊക്കെ ടീ സൈഡായിരുന്നു.
ആ.
അതിനുശേഷം പിന്നെ ഞാൻ എൻ്റെ ഒരു കോഴ്സ് ഞാൻ ചെയ്തായിരുന്നു വാട്ടൻസിൽ.
എന്ത് കോഴ്സാണ് ചെയ്തേ?
അത് PLC ആയിരുന്നു.
PLC.
PLC.
Okay.
Professional ആയിരുന്നു. പ്രൊഫഷണൽ മൊഡ്യൂൾ എടുത്ത് ചെയ്യുന്നതായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ എന്ത് ചെയ്തു, ജോബിന് അപ്ലൈ ചെയ്തു. അവർ CV സപ്പോർട്ടും എല്ലാം ചെയ്തിരുന്നു എനിക്ക്.
എന്താണ് ഈ കോഴ്സ്, എന്താണ് ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്? എന്തിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കോഴ്സിൽ?
അത് ടോട്ടലായി പറയുകയാണെങ്കിൽ ഞാൻ പ്രൊഫഷണൽ മൊഡ്യൂൾ എടുത്ത്, പ്രൊഫഷണൽ മൊഡ്യൂൾ എടുക്കുമ്പോൾ നമുക്ക് PLCയുടെ പ്രോഗ്രാമിംഗ്, ലാഡർ ലോജിക്കും അതുപോലെ തന്നെ നമ്മുടെ PLCയുടെ എല്ലാ ഭാഗവും ടച്ച് ചെയ്യും. നോർമലി ഇപ്പോൾ ഇവിടുത്തെ നമ്മൾക്കറിയാലോ, ഇപ്പോൾ ഓട്ടോമേഷൻ ഫീൽഡാണല്ലോ എല്ലാം. അപ്പോൾ അതിൽ ടോട്ടൽ എല്ലാം നമ്മൾ വരുന്നത് ഓട്ടോമേഷൻ ഫീൽഡ് ആയതുകൊണ്ട് PLC നമ്മൾ നിർബന്ധമായിട്ടും ഇവിടെ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം.
അപ്പോൾ അതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള, എനിക്ക് മുമ്പ് PLC experience ഇല്ല.
ഇല്ല.
ഇല്ല എനിക്ക്.
എക്സ്പീരിയൻസ് ഇല്ലാണ്ടാണ് നിങ്ങൾ ഈ ട്രെയിനിങ്ങിന് ചേർന്നത്?
അതെ. അപ്പോൾ എനിക്ക് ഇത് PLC എന്താണെന്നറിയാം, പക്ഷേ PLCൻ്റെ പ്രോഗ്രാമിങ്ങും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ ഇവിടെ നിന്നാണ് കൂടുതൽ പഠിച്ചത്. നല്ല സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാവരും.
എങ്ങനെയാണ് ഈ ഇപ്പൊ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്? ഓൺലൈനിലാണോ ഓഫ്ലൈനിലാണോ, എങ്ങനെയാണ് ഒരു?
രണ്ടും ഉണ്ട്. അവർ നോർത്ത് ആംപ്ടണിലാണ് ഇതിൻ്റെ ഓഫീസ് വരുന്നത്. എന്നെ അങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഫസ്റ്റ് മിഡിൽസ്ബ്രോ ആയിരുന്നു. അപ്പോൾ ഞാൻ നല്ല ദൂരമുള്ളത് കൊണ്ട് ഞാൻ പ്രിഫർ ചെയ്തത് ഓഫ്ലൈൻ ആയിരുന്നു. അപ്പോൾ 1 വീക്ക് ട്രെയിനിങ് ആയിരുന്നു. അതിനുശേഷമാണ് പിന്നെ അവർ എനിക്ക് എന്ത് ചെയ്തു, ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു, എങ്ങനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ CV അവർ ബിൽഡ് ചെയ്യുന്നു, നന്നായിട്ട് CV build ചെയ്തിരുന്നു. അങ്ങനെ പ്രോപ്പറായിട്ട് അവർ നന്നായി മാനേജ്മെൻറ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഞാൻ ആ CV വെച്ചിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്.
ഇവരെങ്ങനെയാണ് ഓൺലൈൻ ആയതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്?
എനിക്ക് ഓൺലൈനിൽ അങ്ങനെ ബുദ്ധിമുട്ട് എന്ന് പറയാനില്ല. കാരണം നമ്മളെന്ന് വെച്ചാൽ നമ്മൾ എന്നെ പഠിപ്പിക്കുന്ന ഇതിൽ അവർ വൺ മാൻ ടു മാൻ നമുക്ക് ഓരോ സെപ്പറേറ്റ് ആയിട്ട് നമ്മളെ ഫോക്കസ് ചെയ്തിട്ട് പറഞ്ഞു തരും. പിന്നെ അതുപോലെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ദിവസം തന്നെ ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ മെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ പിറ്റത്തെ ക്ലാസ്സിൽ നമ്മൾ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സെക്ഷൻ ഉണ്ട്, അത് നമുക്കത് പറഞ്ഞു തരുകയും ചെയ്യും.
അപ്പൊ അത് ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് ട്രെയിൻ ചെയ്ത് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി തന്നിട്ട് തന്നെയാണ് വിടുന്നത്.
അതെ.
ഒരു 1 to 1 എന്നുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്.
ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്താലേ നമുക്ക് ഇതിന് ചെയ്തതിന് വല്ല ഗുണം ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ വെറുതെ നമ്മൾ പഠിച്ച് പോകുന്നതിനേക്കാളും നല്ലത് അത് പ്രോപ്പറായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് പഠിക്കുമ്പോൾ അത് കുറച്ചും കൂടി നമുക്ക് അത് ബെനിഫിറ്റ് ആവും.
ഓക്കെ. അല്ല, ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ കോഴ്സ് കഴിഞ്ഞപ്പോൾ വേറെ ജോലിക്ക് ശ്രമിച്ചിരുന്നോ? അത് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായോ? എങ്ങനെയാണ് ഇത് കിട്ടാൻ ഒരു എളുപ്പമായത്? എങ്ങനെയാണ്? കുറെ കുട്ടികൾ ഇപ്പൊ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഞാനിവിടെ ഫസ്റ്റ് ഞാൻ കോഴ്സ് കഴിഞ്ഞ ശേഷം കുറേ അപ്ലൈ ചെയ്തിരുന്നു. അപ്ലൈ ചെയ്ത സമയത്ത് നമുക്കിപ്പോൾ ഓവറോൾ എക്സ്പീരിയൻസ് ചോദിക്കുമ്പോൾ നമുക്ക് PLC എന്തായാലും ഇപ്പോൾ ഏത് കമ്പനി പോയാലും നമ്മൾ മിനിമം ഒരു PLC knowledge വേണം. കാരണം എല്ലാം ഓട്ടോമേഷൻ ഫീൽഡ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്ത പഴയ ഫീൽഡാണെങ്കിൽ നമുക്ക് പ്രശ്നമല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഫസ്റ്റ് കുറേ അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ റിജക്ഷനും വന്നിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ചെറിയ കോൾ ബാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സക്സസ്ഫുൾ ആയിരുന്നില്ല.
പിന്നെ അതുപോലെ കോൺഫിഡൻസ് നമുക്ക് കുറച്ച് കുറഞ്ഞു പോയി. കാരണം നമുക്ക് ഇതിനെപ്പറ്റിയുള്ള നോളേജ് കുറവായതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാത്തത് കൊണ്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ലെവൽ നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഇത് പോയ ശേഷം.
അപ്പോൾ കോഴ്സ് കഴിഞ്ഞപ്പോൾ ഈസി ആയി, ജോലി കിട്ടാനായിട്ട് ഈസി ആയി.
ഈസി ആയി. അതെ അതെ. അതുപോലെ നമുക്ക് അവർക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രോപ്പറായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും.
ഓക്കെ. എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ ജോലി കിട്ടിയതിന് ശേഷം? ഇപ്പോൾ ഇതൊരു ബെറ്റർ ജോബാണ്. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്തരം ട്രേഡിലൊന്നും ആളുകൾ കുട്ടികൾക്ക് ജോലി കിട്ടാറില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ജോലിക്ക് കയറിയതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ജോലി കയറിയ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഫീൽഡ് എന്ന് വെച്ചാൽ പ്രോപ്പർ നമ്മൾ ഞാൻ പഠിച്ചത് ഇലക്ട്രിക്കലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ന്യൂമാറ്റിക് എല്ലാം നമ്മൾ ഒരു ഇൻഡസ്ട്രി ആകുമ്പോൾ വരുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഓട്ടോമേഷൻ എല്ലാം അതിൽ ഇൻവോൾവ് ആണ്. അപ്പോൾ നമ്മളെല്ലാത്തിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പോൾ ട്രെയിനിങ് സത്യത്തിൽ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഈ ഫീൽഡിലല്ലായിരുന്നു, അതിനുശേഷം ഇപ്പോൾ ട്രെയിനിങ് എടുത്തതിന് ശേഷം ഈ ജോലിക്ക് ഓക്കെയാണ്?
നമ്മളിപ്പോൾ നോർമലി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏത് ഫീൽഡിലാകുമ്പോൾ ഫസ്റ്റ് ഫേസ് നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ നമ്മൾ ആ ഇൻഡസ്ട്രിയോട് നമ്മളൊന്ന് ആപ്റ്റായിട്ട് വരണം. അഡാപ്റ്റായിട്ട് വരുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു മാസമൊക്കെ നമുക്ക് കുറച്ച് വർക്ക് നമുക്ക് ഇവിടെ UK ആയതുകൊണ്ട് നമ്മൾ നാട്ടിൽ വെച്ച് വളരെ ഡിഫറെൻ്റ് ആയതുകൊണ്ട് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് 1 മന്ത് ടൈം എടുത്തു എനിക്ക്. പക്ഷേ ഇപ്പം ഞാൻ ഓക്കെയാണ്.
ഈ വാൾട്ടൺസ് എന്നല്ലേ പറഞ്ഞത്?
അതെ.
ഓവറോൾ ഇപ്പം നിങ്ങൾ എന്തായാലും ഒരു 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 സ്റ്റഡി നടത്തിയിട്ടായിരിക്കുമല്ലോ പോയി ചേർന്നുണ്ട്. എന്തായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് അങ്ങനെ പോയി ജോയിൻ?
വാട്ടൻസ് ഞാൻ മുമ്പ് നോക്കിയ സമയത്ത് മുമ്പ് അവർക്ക് ബാംഗ്ലൂർ ഓഫീസുണ്ട്, ദുബായ് ഓഫീസുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ ഇവിടെയും അതിനെപ്പറ്റി ഞാൻ നോക്കിയത്. അപ്പോൾ പിന്നെ നമ്മുടെ സെയിം ഇതാണ് എന്ന് വെച്ചാൽ ഒന്നും കൂടി പ്രോപ്പറായിട്ട് നമുക്ക് one to man to man നമ്മൾ പ്രോപ്പറായിട്ട് പറഞ്ഞു തരും. ഇപ്പം നമ്മൾ വേറെ വല്ല ഇവിടെ പോവുകയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയാനറിയില്ലല്ലോ, അതിനെപ്പറ്റി കൂടുതൽ നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഇതെന്ന് വെച്ചാൽ അവർ പ്രോപ്പറായിട്ട് നമ്മളെ മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് നമ്മളെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഞാനതിൽ കൂടുതൽ ഇതായത്.
ഇപ്പോൾ ജോലിക്ക് കയറിയതിന് ശേഷം ലൈഫ് സെറ്റിലായ പോലെ തോന്നുന്നുണ്ടോ? UK-യിൽ എല്ലാവരും സ്ട്രഗ്ലിങ്ങിലാന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
സെറ്റിൽ എന്നുള്ളതല്ല, നമുക്ക് ബെറ്റർ എന്ന് വെച്ചാൽ മെയിനായിട്ട് പറയാന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓൾറെഡി നമ്മൾ പഠിച്ച ഫീൽഡുമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയില്ലേ, ജോബ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഇപ്പോൾ.
എന്നാലും ഒരു ബെറ്റർ പ്രൊഫഷണൽ എത്തി. എങ്ങനെയുണ്ട് ഇപ്പോൾ സാധാരണ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു ഫസ്റ്റ് ടൈമിലൊക്കെ ഒരു ചെറിയ സപ്പോർട്ട് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ നമ്മൾ എന്തായി ഏതായി എന്നൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഒരു എൻക്വയറി പോലും ഉണ്ടാവില്ല. ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് വാൾട്ടൺസിൻ്റെ?
ഇവരെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പഠിച്ച് കഴിഞ്ഞ ശേഷവും അവരെന്ത് ചെയ്തു, നമുക്ക് ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, മിനി പ്രൊജക്റ്റ്. ആ പ്രൊജക്റ്റ് അവർ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ പ്രൊജക്റ്റ് വെച്ചിട്ട് നമ്മൾ അവർക്ക് നമ്മുടെ ഒരു എന്താ പറയുക കാലിബ്രേഷൻ നമുക്ക് അവർ അളക്കും അത്. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളുണ്ടാവുക. പിന്നെ അതിനുശേഷം അവർ ഫോളോ അപ്പ് ചെയ്യും. എന്ന് വെച്ചാൽ നമുക്ക് ജോബ് ആയോ, കൊടുത്ത ആപ്ലിക്കേഷൻസിൽ നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, റിജക്ഷൻ വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ എങ്ങനെയുണ്ട് എന്നൊക്കെ നമ്മൾ അവരെ വിളിച്ച് അന്വേഷിക്കുമായിരുന്നു.
ഇവർക്ക് പോയ ശേഷം ഇന്റർവ്യൂസ് ഒക്കെ ഇഷ്ടംപോലെ പെട്ടെന്ന് കിട്ടിയോ?
സാധാരണയിൽ അപേക്ഷിച്ച് നമുക്ക് കുറച്ചും കൂടി നമുക്ക് കോൾസ് കൂടി വന്നു.
കോൾസ് കൂടുതലാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറേ കുട്ടികൾ ഇങ്ങനത്തെ ജോലിയൊക്കെ അന്വേഷിച്ച് നടക്കുന്നത്, നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ അവരെന്താണ് ചെയ്യേണ്ടത്?
അഭിപ്രായം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പാത്ത് വേ ആണല്ലോ. അപ്പം ഞാൻ എൻ്റെ ഒരു സജഷൻ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോർമലായിട്ട് പഠിക്കുക മാത്രമല്ല, കൂടുതലൊരു നമ്മളൊരു കോഴ്സ് ചെയ്യുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, നമുക്ക് നോളജ്
എന്തെങ്കിലും ഒരു ട്രെയിനിങ് എടുത്തൊരു എക്സ്പീരിയൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും.
നല്ലതായിരിക്കും, അതായിരിക്കും.
ഈ ഓട്ടോമേഷൻ ആൻഡ് ഇൻഡസ്ട്രിയൽ ഒരു ഫീൽഡിൽ ജോലി സാധ്യത എങ്ങനെയുണ്ട് അവിടെ?
ജോലി സാധ്യത വെച്ചാൽ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ UKയുടെ നമുക്ക് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നമുക്കറിയാമല്ലോ. ഇപ്പം തന്നെ നമ്മളിപ്പോൾ അതിൻ്റെ സ്കില്ല് ലേബർ ലിസ്റ്റിൽ ഇപ്പോൾ ഇലക്ട്രിക്കൽ, മെക്കാനിക്കലൊക്കെ നല്ലോണം അവർ വേണ്ടപ്പെട്ട ഇതാണ്. അപ്പോൾ ആ സാധ്യതകളുണ്ട്, പക്ഷേ കിട്ടും ഉറപ്പാണ്.
അപ്പോൾ നല്ല ഒഴിവുകളുണ്ട്, നല്ല സാധ്യതയുള്ളൊരു മേഖല. അപ്പം മര്യാദയ്ക്കൊന്ന് പരിശ്രമിച്ചാൽ കിട്ടും. ഈ ആരെങ്കിലും ഇപ്പോൾ വാൾട്ടൺസിൽ ചേരണോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? നിങ്ങളവിടെ നിന്ന് ഇറങ്ങിയതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചു.
ഞാൻ പറയും എന്തായാലും എടുക്കാൻ തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ പ്രോപ്പർ എനിക്ക് ആ ഒരു ഇത് കിട്ടിയത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ അവരുടെ റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രം എനിക്കത് ഓക്കെ എന്ന് പറയും ഞാൻ.
അതെ, റിസൾട്ട് പിന്നെ അഫോർഡബിൾ ആണെന്ന് തോന്നുന്നില്ല, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല നല്ല ഫീസ്.
ഇല്ലില്ല, നമ്മൾ ഇവിടുത്തെ UKയുടെ പ്രകാരം നമ്മൾ നാട്ടിലാകുമ്പോൾ നല്ലൊരു എമൗണ്ട് ആണ്. പക്ഷേ ഇവിടുത്തെ സാലറി ഇത് വെച്ച് നോക്കുമ്പോൾ അത് എനിക്കൊന്ന് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനത്തെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഡൗട്ട്, ഇപ്പോൾ കോഴ്സുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിച്ചാൽ പറഞ്ഞു കൊടുത്തൂടെ?
ഓ, why not?
തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ അല്ലേ?
ഓക്കെ, അത്രേ ഉള്ളൂ നമുക്കത്ര.
അപ്പോൾ ജോലി കിടക്കട്ടെ, ഭാവി അടിപൊളിയോട്ടെ.
Okay, thank you very much.